നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് എത്ര തന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാലും സ്നേഹം കിട്ടാത്ത നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് മറ്റുള്ളവരോട് ആത്മാർത്ഥമായിട്ട് സ്നേഹം കാണിച്ചാലും ഇവർക്ക് യാതൊരു വിധത്തിലുള്ള സന്തോഷവും ലഭിക്കുന്നതല്ല. പ്രത്യേകിച്ച് ലഭിക്കുന്നത് സങ്കടവും കുത്തുവാക്കുകളും മാത്രമായിരിക്കും. പലതരത്തിലുള്ള വിഷമഘട്ടത്തിൽ മറ്റുള്ളവരെ എങ്ങനെയൊക്കെ സഹായിച്ചിട്ടുണ്ടോ എങ്കിലും ആ ഭാഗങ്ങളൊക്കെ ക്ലിയറായി എന്ന് മനസ്സമാധാനത്തോടു കൂടി വിശ്വസിച്ച് നിൽക്കുന്ന ഈ വ്യക്തികൾക്ക് തിരിച്ചടിയായിട്ടാണ് അനുഭവത്തിൽ വരുന്നത്. കാരണം എത്ര കണ്ട് സാമ്പത്തികമായിട്ടും പലതരത്തിലുള്ള സ്നേഹമായിട്ടും കരുണ, വാത്സല്യം എന്നീ പല രൂപത്തിലും സ്നേഹം എങ്ങനെ തന്നെ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവരുത്, മറ്റുള്ളവർ നമ്മളെ വിട്ടു പോവരുത്, അങ്ങനെ അത്ര രീതിയിൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന വ്യക്തികളാണ്. എന്നിരുന്നാലും തിരികെ കിട്ടുന്നത് ഒരുപാട് ഒരുപാട് ദുഃഖങ്ങളും സന്തോഷപ്രദമായിട്ടുള്ള ഒരു ദിനം പോലും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നതല്ല. കാരണം ഇവരുടെ നക്ഷത്രത്തിൽ എത്ര കണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കുന്നുണ്ടോ അത്ര കണ്ട് ഇവർക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ ലഭിക്കുന്നതല്ല. പലതരത്തിലുള്ള കുത്തുവാക്കുകളും സങ്കടങ്ങളും മാത്രമായിരിക്കും ലഭ്യമായിട്ടുണ്ടാവുക. ഇങ്ങനെയൊക്കെ അനിവാര്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിലും ഇവരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം ഈശ്വരന്മാർ കൈപിടിച്ച് ഉയർത്തിയിട്ടേ ഉള്ളൂ. പലതരത്തിൽ എന്ന് വെച്ചാൽ സങ്കടകരമായിട്ടുള്ള പലതരത്തിലുള്ള അവസ്ഥകൾ എങ്ങനെ മുന്നോട്ട് നയിക്കും, ഇനി എങ്ങനെ രക്ഷപ്പെടുമെന്നുള്ള മനോവിഷമത്തോടു കൂടിയിട്ട് നിൽക്കുന്ന സമയഘട്ടത്തിലാണ് ഭഗവാൻ നേർവഴി കാണിച്ചു തന്നിട്ടുള്ളത്. നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് വെച്ചാൽ വിശാഖം, ചോതി, പൂരം, ആയില്യം, baranni, ചതയം, thiruvonam, uthratathi എന്നീ നക്ഷത്രക്കാർക്കാണ് എത്ര കണ്ട് മറ്റുള്ളവരെ സഹായിച്ചാലും സങ്കടങ്ങളും കുത്തുവാക്കുകളും അനുഭവിക്കാനുള്ള യോഗമുള്ളവർ. എന്നിരുന്നാലും ഇത്രയെല്ലാം നിഷ്കളങ്കമായിട്ടുള്ള മനസ്സുള്ള വ്യക്തികളായതിനാൽ ദൈവാനുഗ്രഹം എന്നും നിലനിൽക്കുന്നതാണ്. പലതരത്തിലുള്ള വിഷമഘട്ടങ്ങളിലൊക്കെ ഭഗവാൻ നേർവഴി കാണിച്ചിട്ടുണ്ടായിരിക്കും. പലതരത്തിലുള്ള എന്ന് വെച്ചാൽ വളരെ വളരെ ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ ആരോഗ്യപ്രദമായിട്ടാണെങ്കിലും പലതരത്തിൽ ഇന്നും ജീവിതത്തിനൊരു ഉറപ്പ് നൽകുന്നത് സർവേശ്വരന്മാരാണ്.